ഈ സേമിയ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ ഇത് ഞാൻ കഴിക്കുന്നതിന് മുന്നേ വരെ. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, സേമിയ ഒന്നിനോടൊന്ന് തൊടാതെ ഒട്ടും കട്ട പിടിക്കാതെ നമുക്കൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാന്നേ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ട് നമുക്കിത് കൊടുത്തയക്കാം. ആദ്യം നമുക്ക് സേമിയ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഓയിലും ചെറുനാരങ്ങ നീരും ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ സേമിയയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് അതൊന്ന് ഊറ്റി മാറ്റി വെക്കണം. അതിന് മുകളിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സ്റ്റൗവിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്ത് ഓയിലോ ഗീയോ ചേർത്ത് കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, സവോള, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം കേട്ടോ. ഞാനിനി അതിലേക്ക് ക്യാരറ്റും ബീൻസുമാണ് വെജിറ്റബിളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അതും ഒന്ന് സോട്ട് ചെയ്യാം കേട്ടോ. നടുവിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് രണ്ട് എഗ്ഗാണ് ഞാനിവിടെ പൊട്ടിച്ചൊഴിക്കുന്നത്. ആ എഗ്ഗിൻ്റെ മുകളിലേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് എടുക്കണം. എഗ്ഗൊന്ന് കുക്കായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറി ലീവ്സും രണ്ട് പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക കേട്ടോ. സേമിയയുടെ ഈർപ്പം മാറുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ പൊടിഞ്ഞൊന്നും പോവില്ല കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി റെസിപ്പിയാണ് അത് കേട്ടോ. നമ്മളിതിലെ വെജിറ്റബിൾസും എഗ്ഗും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ട് കൊടുത്തു വിടാം കേട്ടോ. സേമിയയുടെ ന്യൂട്രീഷണൽ വാല്യൂ ഡിപ്പെൻഡ്സ് ചെയ്യുന്നത് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ്.